ബാങ്കുവിളിയുടെ സമയത്ത് കീർത്തനം നിർത്തിയില്ലെന്നാരോപിച്ച് കടയുടമയെ ആക്രമിച്ച സംഭവം പുറത്തു വന്നിരുന്നു. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെ 3 പേരെ അറസ്റ്റും ചെയ്തിരുന്നു. ബംഗളൂരുവിലെ സിദ്ധണ്ണ ലേഔട്ടിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം. സംഘം കടയിൽ അതിക്രമിച്ചു കയറുന്നതും ദേഷ്യത്തോടെ കടക്കാരന്റെ ഷർട്ടിലെ കോളറിൽ പിടിച്ച് ആക്രോശിക്കുന്നതും വീഡിയോയിൽ കാണാം. പിന്നാലെ ഉടമയെ വലിച്ചു പുറത്തിട്ട് അടിക്കുകയായിരുന്നു. കടയിൽ ഹനുമാൻ ചാലിസ വച്ചത് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട 5 യുവാക്കളാണ് എത്തിയതെന്നും ഇവർ തന്നെ മർദ്ദിക്കുകയായിരുന്നുവെന്നും കടയുടമ പറഞ്ഞു. കീർത്തനം നിർത്തിയില്ലെങ്കിൽ കത്തികൊണ്ട് കുത്തുമെന്നും ഇവർ പറഞ്ഞു. സുലൈമാൻ, ഷാനവാസ്, രോഹിത്, ഡയാനിഷ്, തരുണ എന്നിവരാണ് ആക്രമണം നടത്തിയതെന്നും 3 പേർ അറസ്റ്റിലായെന്നും പോലീസും പറയുന്നു. എന്നാൽ ഇതിന് പിന്നാലെ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ നടത്തുന്ന പ്രീണന രാഷ്ട്രീയമാണ് ഇതിന് കാരണമെന്നാരോപിച്ച് BJP MP Tejasvi Surya അടക്കം രംഗത്തെത്തിയിരുന്നു. ആക്രമണത്തിനിരയായ കടയുടമ മുകേഷിനെ തേജസ്വി സൂര്യ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. തന്റെ കടയിൽ ഭജന ആസ്വദിക്കുകയായിരുന്ന ഒരു ഹിന്ദു കടയുടമയെ ബാങ്ക് വിളി സമയത്ത് ഭജന അനുവദനീയമല്ലെന്ന് പറഞ്ഞ് സാമൂഹിക വിരുദ്ധർ ആക്രമിച്ചു എന്നായിരുന്നു തേജസ്വി സൂര്യ പറഞ്ഞത്. ഇതിന് ധൈര്യപ്പെടുന്നത് കോൺഗ്രസിന്റെ പ്രീണന രാഷ്ട്രീയമാണെന്നും കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചവർക്ക് ജാമ്യം ലഭിച്ചത് ഇതിന് ഉദാഹരണമാണെന്നും അദ്ദേഹം പറഞ്ഞു. ജിഹാദികൾക്ക് അത്തരം രാഷ്ട്രീയ പിന്തുണ ലഭ്യമായതിനാൽ സ്വാഭാവികമായും ഹിന്ദുക്കൾക്കെതിരായ ഇത്തരം കുറ്റകൃത്യങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് വർദ്ധിച്ചു. മുഖ്യമന്ത്രി തെറ്റായ കീഴ്വഴക്കങ്ങൾ സൃഷ്ടിക്കുന്നത് അവസാനിപ്പിക്കണം. ഈ കേസിൽ കുറ്റക്കാർക്കെതിരെ എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്ന് സംസ്ഥാനത്തോട് അറിയിക്കാൻ ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നു എന്നും തേജസ്വി പറഞ്ഞു. സംഭവത്തിൽ മനഃപൂർവ്വം വിദ്വേഷം പരത്താനാണ് BJP ശ്രമിക്കുന്നത് എന്നാണ് കർണാടക ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടുറാവു പറയുന്നത്. സംഭവത്തിൽ വർഗീയ നിറം കലർത്തി വെറുപ്പ് പടർത്താനാണ് BJP നേതാവ് തേജസ്വി സൂര്യയുടെ ശ്രമമെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. തന്റെ എക്സ് അക്കൗണ്ടിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. പതിവ് പോലെ തേജസ്വി സൂര്യ വിദ്വേഷം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഹിന്ദു കടയുടമയെ ആക്രമിച്ചവരിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളുമുണ്ട്. ബാങ്കുവിളിയുടെ പേരിൽ ഹിന്ദുക്കൾ എന്തിനാണ് ഒരു ഹിന്ദു കടയുടമയെ ആക്രമിക്കുന്നത്? ആ സമയം ഹനുമാൻ ചാലിസ ഉണ്ടായിരുന്നു എന്ന് ആരാണ് പറഞ്ഞത്? ബാങ്കുവിളിയെയും ഭജനയെയും ചൊല്ലിയുള്ള വഴക്കായിരുന്നു എന്ന നിഗമനത്തിലെത്താൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് എന്താണ് എന്നും ദിനേശ് ഗുണ്ടുറാവു ചോദിക്കുന്നു. അതേസമയം കാര്യം എന്തായാലും തെറ്റുകാർ ശിക്ഷിക്കപ്പെടണമെന്നും എന്നാൽ BJPയിലെ ഈ യുവ നേതാവ് വില കുറഞ്ഞ രാഷ്ട്രീയം കളിക്കുന്നത് കാണുമ്പോൾ ലജ്ജ തോന്നുന്നു എന്നും അദ്ദേഹം പറഞ്ഞു.